നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ആറ് പേരുടെ അവയവങ്ങൾ പതിമൂന്ന് പേർക്ക് പുതുജീവനായി. സംഭവം ഇങ്ങനെയാണ്. ടെലിവിഷനിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു മനോഹര പരസ്യമുണ്ട്. മുറിയിൽ വാതിലടച്ചിട്ട് മകന്റെ ഫോട്ടോയിലേക്ക് നോക്കി അവന്റെ ചുവന്ന ഹെഡ്സെറ്റ് വെച്ച് ഇരിക്കുന്ന ഒരമ്മ. വാതിലിൽ അച്ഛൻ തട്ടി വിളിക്കുമ്പോഴും പുറത്തേക്ക് വരാൻ വിസമ്മതിച്ച് ആ അമ്മ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുന്നു. സാവകാശം മുറി തുറന്ന് അച്ഛൻ അകത്തു വരികയും അവളെ നീയൊന്ന് കണ്ടുനോക്ക് എന്ന് പറയുകയും ചെയ്യുമ്പോൾ സമ്മതിക്കാനാവാതെ അമ്മ അവിടെ തന്നെ ഇരിക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്ന അച്ഛൻ വാതിൽ തുറക്കുമ്പോൾ ഒരു പെൺകുട്ടി വാതിലിന് മുന്നിൽ നിൽക്കുന്നതായാണ് കാണുന്നത്. അവളുടെ കയ്യിൽ ഒരു ബോക്സുമുണ്ട്. അകത്തേക്ക് കയറി വരുന്ന അവളെ അമ്മ തികച്ചും മനസ്സില്ലാ മനസ്സോടെയാണ് എതിരേൽക്കുന്നത്. തന്റെ കയ്യിലിരുന്ന ബോക്സ് അവൾ അമ്മയുടെ നേരെ നീട്ടുകയാണ്. അത് മേടിച്ചു നോക്കുമ്പോൾ അതിന്റെ മുകളിൽ സ്നേഹപൂർവം സ്വന്തം മകൻ എന്നൊരു ലേബൽ കാണുന്നു. ആകാംക്ഷയോടെ തുറന്നു നോക്കുമ്പോൾ ഒരു സ്റ്റെതസ്കോപ്പാണ് അതിന്റെ അകത്തുനിന്നും കിട്ടുന്നത്. അമ്മ അതെടുത്ത് ചെവിയിൽ വെക്കുകയും മറുഭാഗം ആ പെൺകുട്ടിയുടെ ഹൃദയത്തിനോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. വികാരനിർഭരമായ ആ നിമിഷത്തിൽ പൊട്ടിക്കരയുന്ന അമ്മയോട് അവൾ പറയുന്ന വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയം. ഇനി എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്ക് മോനോട് സംസാരിക്കാമല്ലോ. വെറുമൊരു പരസ്യം മാത്രമാണെങ്കിലും അവയവദാനത്തിന്റെ മനോഹാരിത ഇത്രയധികം ഉയർത്തിക്കാട്ടിയ ഒരു പരസ്യചിത്രം വേറെ ഇല്ല. ഇനി ഒരിക്കലും തിരികെ വരാത്ത തന്റെ മകന്റെ ഹൃദയമിടിപ്പ് വീണ്ടും കേൾക്കുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വികാരം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ജീവന്റെ ആ തുടിപ്പ് എന്നും അവർക്കൊരു ആശ്വാസം തന്നെയായിരിക്കും എന്നതിൽ സംശയം വേണ്ട. ഇപ്പോൾ സൗദിയിൽ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുമ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ച ആറ് പേരുടെ അവയവങ്ങൾ പതിമൂന്ന് രോഗികൾക്ക് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ബന്ധുക്കളുടെ അനുമതി നേടിയെടുക്കുന്നതിൽ Saudi Centre for Organ Transplantation വിജയിച്ചതോടെയാണ് ഈ സംരംഭം നടപ്പിലായത്. മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ നിന്ന് നീക്കം ചെയ്ത അവയവങ്ങൾ സൗദി രോഗികളിലാണ് മാറ്റിവെച്ചത്. അഞ്ചു പേരിൽ വൃക്കകളും അഞ്ചു പേരിൽ കരളുകളും മൂന്ന് പേരിൽ ശ്വാസകോശങ്ങളുമാണ് മാറ്റിവെച്ചത്. മെഡിക്കൽ മുൻഗണനാക്രമം അനുസരിച്ച് നീതി ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ മെഡിക്കൽ ധാർമ്മികത പാലിച്ചാണ് അവയവങ്ങൾ രോഗികളിൽ മാറ്റിവെച്ചതെന്ന് Saudi Centre for Organ Transplantation director general Talal Alkhafi പറഞ്ഞു. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധരായ കുടുംബങ്ങളെ തൊലാൽ അൽഗഫി പ്രശംസിച്ചു. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ദാതാവിന് അവയവങ്ങളുടെ തകരാർ അവസാന ഘട്ടത്തിലായി കഷ്ടപ്പെടുന്ന എട്ട് ആളുകളുടെ ജീവൻ വരെ രക്ഷിക്കാനാകും. ഹൃദയം, കരൾ, വൃക്കകൾ, ശ്വാസകോശം, പാൻക്രിയാസ് തുടങ്ങിയ സുപ്രധാന അവയവങ്ങൾ തകരാറിലാകുന്നവർക്ക് അവയെ മാറ്റിവെക്കാവുന്നതാണ്. പല സ്വീകർത്താക്കൾക്കും സാധാരണ ജീവിതശൈലിയിലേക്ക് മടങ്ങാനും സാധിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.